Al Amana Gold and ഡയമണ്ട്സിൽ വിഷുക്കാലം, ഈ റംലാൻ കാലം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഒരുപാട് ഓഫറുകളുണ്ട്. അതായത് ഇന്നത്തെ ഓഫർ അല്ലെങ്കിൽ ഈ ഒരു മാസ കാലയളവിലെ ഓഫർ എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് ഗ്രാം മുകളിൽ സ്വർണം വാങ്ങുന്നവർക്ക് ഉറപ്പായും ഒരു ഗോൾഡ് കോയിൻ സമ്മാനമാണ്. ഞെട്ടിയില്ലേ? ഈ ഒരു ഓഫറിന്റെ ഫസ്റ്റ് വിന്നറിനുള്ള ഗിഫ്റ്റും കൂടി ഇവിടെ കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം. സാർ പറയൂ, എങ്ങനെയാണ് നമ്മുടെ ഓഫറും കാര്യങ്ങളൊക്കെ?
ഞങ്ങൾ അമാന ഗോൾഡ് തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷം കഴിയുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പാരമ്പര്യം ഞങ്ങൾ ഗോൾഡ് ബിസിനസ് ഫീൽഡുമായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം വരുന്ന കസ്റ്റമേഴ്സ് വീണ്ടും എഗൈൻ നമ്മളെ ഷോപ്പ് സന്ദർശിക്കാറുണ്ട്. ഈ കസ്റ്റമേഴ്സ് നമ്മൾ സ്ഥിരം വരുന്ന ആൾക്കാരാണ്. അവരൊക്കെ നമ്മളെ ഈ സ്ഥാപനത്തിൽ വന്ന് ഗോൾഡ് വാങ്ങിയതിനു ശേഷം വേറെ എവിടെയും തന്നെ പോയിട്ടില്ല. ഇവിടെ ഒരുപാട് ഓഫറുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതിന്റെ ബെനിഫിറ്റ്സ് ഇവിടെ തന്നെ അത് വാങ്ങുന്നുണ്ട്. നമ്മൾ ഈ സ്പെഷ്യലായിട്ട് നമുക്ക് ഈ റംസാനും വിഷു പ്രമാണിച്ച് നമ്മൾ എല്ലാ പർച്ചേസും രണ്ട് ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിന് കംപ്ലീറ്റ് നമ്മൾ ഗോൾഡ് കോയിൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഓഫറുകളുടെ പെരുമഴക്കാലം സ്വർണ്ണ സമ്മാനമായി നൽകിക്കൊണ്ടാണ് ഇന്ന് സ്വർണത്തിന്റെ സ്വപ്നങ്ങൾ, പരിശുദ്ധിയാർന്ന സ്വപ്നങ്ങൾ നിറവേറ്റുന്നു. എല്ലാ വെഞ്ഞാറമൂടുകാർക്കും വേണ്ടിയിട്ട് Al Amana Gold and Diamonds പരിശുദ്ധിയുടെ പവിത്ര അൽ അമാനയുടെ സ്വന്തം വിഷു കൈനീട്ടമാണ്. ഞങ്ങൾ ആദ്യത്തെ റിസീവറാണ്. ആ ഒരു ചിരിയിലുണ്ട് പൊന്നിൽ തീർത്ത സന്തോഷമാണ്. അപ്പൊ റംലാനും വിഷുവും ഒക്കെ നമുക്കങ്ങനെ ഒരുമിച്ച് അങ്ങോട്ട് ആഘോഷിക്കാം. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്, ഗോൾഡ് കോയിനൊക്കെ സമ്മാനമാണ്. അപ്പൊ വേഗം പോകുന്നുള്ളൂ, Al Amana Gold and Diamonds, Venjaramoodu.